Hello guys, welcome to our channel. ദേ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദേ ഇന്ന് വണ്ടർലോട്ട് പോവാ, ബാംഗ്ലൂരിലെ വണ്ടർലയിൽ. അപ്പോൾ ദേ ഇന്ന് ആരോമലും നമ്മുടെ ഉണ്ട്. നമ്മൾ രണ്ടുപേരും ഇന്ന് വണ്ടർലയിൽ പോയപ്പോൾ ഞാൻ നേരെ ഇപ്പം മെട്രോ സ്റ്റേഷൻ അങ്ങോട്ട് പോവാം. അവനിപ്പം അങ്ങോട്ട് വരും. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വണ്ടർലയുടെ ബസ് കയറിയിട്ട് വണ്ടർലയുടെ ബസ് കയറിയിട്ടാണ് നേരെ വണ്ടർലയിലോട്ട് പോകുന്നത്. ഗൈസ്, ദേ നമ്മുടെ ഓട്ടോ വന്ന് നമ്മൾ ദേ ഇപ്പം മെട്രോയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അവിടെ ഇപ്പം ആരോമൽ വന്ന് വെയിറ്റ് ചെയ്യുമായിരിക്കും. നമുക്കിപ്പം മെട്രോയുടെ ആ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ വണ്ടർലോട്ടുള്ള ഡയറക്റ്റ് ബസ് കിട്ടും. ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വണ്ടർലയുടെ ഉള്ളിൽ ഇറങ്ങാം. അതിനെ എനിക്കൊന്ന് ഫ്രീയാൻ തോന്നും. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. അപ്പം നമുക്ക് ഗായ്സ് ദേ നമ്മളതേ അങ്ങനെ ആരോമലെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഗായ്സ് ദേ ആരോമല് ദേ അപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ദേ എങ്ങനെ ദേ ആരോമല വന്നു. ആരോമലിന്റെ കിടിലൻ കിടിലൻ ഫുഡ് കണ്ടില്ലേ ഗൈസ്?
വീട്ടിലെ കുട്ടി എങ്ങനെയുണ്ട്?
ആരോമലിന്റെ ഫുഡിയെ പറ്റി ഒരു കമന്റ് ചെയ്യൂ.
രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോ ആ റൂമിലെ തെണ്ടി ഇറങ്ങി വരി കണ്ടിട്ട്
ആ എടുത്തോട്ടെ. ഗൈസ് ദേ ഞങ്ങളത് ടിക്കറ്റ് എടുക്കുവാണ്. wonderla ഗേറ്റ് വരെ എത്തും. ഗേറ്റിൽ നിന്ന് നമ്മൾ പിന്നെ അവിടുന്ന് ഓട്ടോ പിടിച്ച് പോകണം. അതാണ് നമ്മുടെ ടാസ്ക്. ഇവിടെയാണ് ആരോമലാണെങ്കിൽ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ഇവിടെ ഇപ്പൊ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബനിയന് 100 രൂപയും ഒരു ഷോർട്സിന് 100 രൂപയും ഒക്കെ. എടാ എത്രടാ? എടാ ബനിയൻ എത്ര?
120, 120 രൂപ.
120, 120. ഓ കിടലൻ ഷോർട്സ്
നോർമൽ 100 രൂപ, ഇത് 120 രൂപ. ഇത് ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നല്ലല്ലേ? ഈ സെറ്റാണ് ഗൈസ്.
മേടിച്ചാലും അതാ വെളുപ്പിച്ച് നമുക്ക് PG കൂടെ ഒക്കെ തുന്നിപ്പോകാം.
വെള്ള സാധനം സീനായിരിക്കും. ഏതാ വെള്ളയാണ് ഇടുന്നേ?
വെള്ളം ഇട്ട് വെളുത്തിരിക്കട്ടെ, വെളുത്തിട്ട്
വെള്ളയും പിന്നെ ഒരു കിടിലൻ കിടിലൻ ബനിയൻ എടുക്ക്.
വെള്ളം ഇട്ട് കഴിഞ്ഞാൽ അകം കാണുമോ?
അത് ഓ ഷഡ്ഡി ഇട്ട കുഴപ്പമില്ല. ടീഷർട്ട് ഓ മോനെ മിന്നിക്കുന്നേ.
ടീഷർട്ട് നമ്മള് വീഡിയോ എടുക്കുമ്പോ തിളങ്ങല്ലേ, അതുകൊണ്ട് ലൈറ്റ് ആയിട്ട്.
ಇಲ್ಲ, ಬನಿಯನ್ ಬನಿಯನ್ ಸ್ಲೀವ್ಲೆಸ್.
അപ്പം ലൈറ്റ് സാധനം ഇത്.
സ്ലീവ്ലെസ് ഉണ്ടോ? ഒന്നാമതേ സ്ലിം, അതിന്റെ കൂടെ സ്ലീവ്ലെസ് ഒന്നും ഇട്ടാ.
ചങ്ക്
അതൊക്കെ പെണ്ണുങ്ങളുടെ സാധനം.
ചങ്ക് അതെടുത്താലോ?
ಬನಿಯನ್ನ
അത് ഇഷ്ട കൊള്ളത്തില്ലല്ലേ? ഒരു സുഖമില്ല. ഇത് കണ്ടില്ലേ?
അത് ലേഡീസാ?
ಇಲ್ಲ, ಅದು ಸೈಜ್ 3XL ಅದು.
ഓ
ಒಂದು ಸೈಜ್
സ്മോൾ സൈസ്. ഇത് സ്മോൾ സൈസാ.
ಪ್ಲಸ್ ಇದು ಓಕೆ. என்ன ಕಲರ್? ಬೇರೆ ಕಲರ್
ഞങ്ങൾ ബ്ലാക്ക് ആണ്. ഇത് കൊള്ളല്ലോ, ഇത് കൊള്ളാം തന്നെയല്ലേ?
ಬ್ಲ್ಯಾಕ್.
ബ്ലാക്ക് ഉണ്ടോ? അടിപൊളി സാധനം.
ഇല്ല, ബ്ലാക്ക് ടീഷർട്ട് എനിക്ക് ഓൾറെഡി ഉണ്ടല്ലോ ബ്ലാക്ക്.
ಇದು ಸೈಜ್ ಬ್ಲ್ಯಾಕ್ ಬೇರೆ.
ഞങ്ങൾ ലാസ്റ്റ് ആരോമല ബ്ലാക്ക് ഡ്രസ് എടുത്തിട്ടുണ്ട്.
എത്ര എടുത്തിട്ടുണ്ട്? 100 രൂപ.
വേണ്ടേ?
ഇത്
ബ്ലാക്കും വൈറ്റും.
150
അവൻ ഇന്ന് കിടിലനായിരിക്കും.
150. ലാസ്റ്റ് ബ്ലോഗ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇതേ നമുക്കുണ്ടല്ലേ രാവിലെ നല്ല ഇത് മാറും. നല്ല ഒന്നാം തരം ലെമൺ റൈസും പിന്നെ ബാംഗ്ലൂരിലെ സ്പെഷ്യൽ ബോണ്ടയാണ്. നമുക്ക് എല്ലായിടത്തും എവിടെ ചെന്ന് കഴിഞ്ഞാൽ രാവിലത്തെ ഏത് ബ്രേക്ക്ഫാസ്റ്റിനും ഈ സാധനം കിട്ടും. ഇപ്പൊ നമ്മളിപ്പോ ബാംഗ്ലൂരിലും ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു സാധനം ഇത്.
ആ വാ, കഴിക്കാം.
അരമല കഴിച്ചിട്ട് അഭിപ്രായം പറ.
കഴിക്കാം കഴിക്കാം. കഴിച്ചു നോക്കട്ടെ.
അരമല സാധനം എങ്ങനെയുണ്ട്? കൊള്ളാം, ഗൈസ് ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം ഗൈസ്. ഇതാണ് നമ്മുടെ ഈ വണ്ടർലയുടെ ഫ്രീ സർവീസ്.
ഞങ്ങള് ഓൺ the വേയിലാണ് ഗൈസ്. ഈ ബസ് നമ്മൾ കിട്ടിയ ബസ്സാണ് നമുക്ക് കിട്ടിയത്. അവിടെ ഞങ്ങൾ ഒരു അണ്ണൻ നമ്മളെ തേക്കാൻ നോക്കി. പുള്ളി വന്നിട്ട് പറയുകയാണെ ഓട്ടോയ്ക്ക് 1 മണിക്കൂർ എടുക്കുമെന്ന്. വെറും എത്ര 5 മിനിറ്റ്.
ഓട്ടോയ്ക്കല്ല, ബസ് ഒരു മണിക്കൂർ കഴിയും എടുക്കാൻ വേണ്ടിയിട്ട്.
ആ ബസ് വരാൻ 1 മണിക്കൂർ എടുക്കും, എന്റെ ഓട്ടോയിൽ കയറുന്ന.
നമ്മൾ വെയിറ്റ് ചെയ്തോ, നമ്മൾ അവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ ഈ വണ്ടി കിട്ടി.
ഞങ്ങൾ 50 രൂപയ്ക്ക് നല്ല ലാഭത്തിന് നല്ല ലെമൺ റൈസ്, 30 രൂപയുടെ ഒരു ലെമൺ റൈസ് ആയിരുന്നു. 20 രൂപ ഞങ്ങളെ തേച്ചു. എന്നാലും പോട്ടെ, ഫ്രീ ആയിട്ട് ബസ് കിട്ടിയില്ലേ, അത് തന്നെ സന്തോഷം.
പോട്ടെ, ഫ്രീ ആയിട്ട് ബസ്സും കിട്ടി. നമ്മളെ അവിടെ നിന്ന് തേക്കുന്നതിന് നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ?
അതെ.
ആ ഓട്ടോ ഞങ്ങൾ വണ്ടർലെത്തി ഗൈസ്. അങ്ങനെ നമ്മളെ വണ്ടർലയിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ സെറ്റല്ലേ? പിന്നല്ല ഗൈസ്, ഇത് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. 11 മണിക്കായിരുന്നു. നമ്മളിപ്പോ ഓൾറെഡി ഇവിടെ എത്തിയപ്പോ 11:45 ഇവിടെ ഇപ്പൊ നമ്മൾ പുറത്തു ഇവിടെയാണെങ്കിൽ നമുക്കിപ്പോ ഫോണിന് ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. നമ്മളിത് മണിക്കൂറിനേക്ക് എടുക്കുമെന്ന് തോന്നുന്നു. എടാ, ഇത് ഒരു മണിക്കൂറിന് എത്രയാണെന്നറിയോ? എടാ, ഒരു മണിക്കൂറിനാണിത് എങ്ങനെയാ? 150 രൂപ എങ്ങനെയാണ് കേസ്. നമ്മൾക്കിപ്പോ ഇതിപ്പം ചാർജൊക്കെ തീരുവാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. ഐഫോൺ ഉള്ളവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം ഇതാണ്. ഗൈസ്, ദേ അപ്പൊ നമ്മളിതേ ഡ്രസ്സൊക്കെ മാറി നമ്മളിതേ സെറ്റപ്പ് ആക്കി.
ഗൈസ്, എന്റെ നിക്കറങ്ങ
അപ്പൊ ദേ നമ്മുടെ മറ്റേ റോളർ കോസ്റ്ററിന്റെ പരിപാടി കഴിഞ്ഞു.
ഗൈസ്, അതിൻ്റെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, സെറ്റ് വീഡിയോ.
സെറ്റായിരുന്നു.
വീഡിയോ പക്ഷേ വലിയ ക്വാളിറ്റി ഇല്ലെന്ന് തോന്നുന്നു.
ക്വാളിറ്റി ഇല്ല, അധികം ക്വാളിറ്റി ഇല്ല.
ക്വാളിറ്റി ഇല്ല ഗൈസ്, ചാത്ത ആ ക്യാമറ കൊണ്ട് ഉടച്ചില്ല, ചാത്തൻ ക്യാമറ എന്ന് തോന്നുന്നു.
അവൻ ക്യാമറ തുടച്ചുമില്ല.
പൊട്ട നല്ല ക്യാമറ മേടിച്ചു വെക്കുള്ളതിന്.
ഗൈസ്, നമ്മള് പൈസ കൊടുത്ത് വീഡിയോ വാങ്ങിച്ചിട്ട് പോലും അത് സുഖമില്ലാത്ത വീഡിയോ കിട്ടി.
ആ അതൊക്കെ നമ്മുടെ കൊച്ചിയിൽ ഗോപ്രോ വെച്ചേക്കുന്നത്. ഗോപ്രോ നമുക്ക് കൊച്ചി പോകണം ഗൈസ്.
ആ
ഇവിടെ കൊള്ളൂല ഗൈസ്. നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ ഇത് ഉള്ളത് പറയല്ലോ ഗൈസ്, ഭയങ്കര ശോകമുണ്ടല്ലാണ്. കാരണം ഇവിടുത്തെ ആൾക്കാരുടെ ബിഹേവിങ് ഒട്ടും ശരിയല്ല. അവർ നമ്മൾ ക്യൂവിൽ നിൽക്കുമ്പോൾ ചാടി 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 അവർ സ്കിപ്പ് ചെയ്ത് കയറും.
ചാടി ചാടി കയറും,
നമുക്ക് മൈൻഡ് ഔട്ട് ആകും.
ഒരു സെക്യൂരിറ്റി പോലും ഇല്ല.
ആ സെക്യൂരിറ്റി ഇല്ല, ഒരുത്തൻ തന്നെ എല്ലാ ജോലിയും ചെയ്യുന്നു. പക്ഷെങ്കിൽ പിന്നെ ആ നമ്മൾ വീണാടം വിഷ്ണു എന്നുള്ളൊരു മൂഡിൽ അങ്ങനെ പോവാണ്.
അത്രേ ഉള്ളൂ, വേറൊന്നും പറയല്ല.
ഇപ്പൊ നീ എവിടെ പോവാ?
ഇവിടെ നമ്മളിനി അടുത്ത മണ്ടയ്ക്ക് താഴോട്ട് വല്ല മരം കയറുന്ന സാധനം, അടിപൊളി സാധനം.
ആ എന്നാ ബാ പോവാ.
അപ്പൊ അടുത്ത് കയറാം പൈസ. അങ്ങനെ ഞങ്ങൾക്ക് ഫുഡ് കിട്ടി. എനിക്ക് എന്റെ ചപ്പാത്തി
ഇത്ര സാധനത്തിന് വെറും 570 രൂപ ഗൈസ്. മുട്ട ഉണ്ട്, വെറും 570 രൂപ. ലാഭമല്ലേ?
ലാഭം ലാഭം. മുട്ട കിട്ടില്ല 570 രൂപയ്ക്കത്.
കഴുത്തിന് ചോര വരുന്നുണ്ട് നോക്ക്. ലാഭമായിരുന്നു.
ഗൈസ്, എന്റെ ഈ ചപ്പാത്തിക്കും ചിക്കൻ കറിക്കൂടി 280 രൂപ. അവന്റെ ഈ ചോറിന് ഇതിനും കൂടി 290 രൂപ.
ബിരിയാണിക്ക് എത്ര രൂപയായിരുന്നു?
ബിരിയാണിക്ക് 410 രൂപ.
ലാഭം ലാഭം.
ലാഭം ലാഭം. ഗൈസ്, ഞങ്ങളടുത്ത് ആ കേറാതിരത്ത് ചേച്ചി പറഞ്ഞു ആദ്യമേ 300 രൂപയുടെ പാസ് എടുക്കാൻ ഫുഡിന്. അപ്പം ഞങ്ങളത് കേട്ടില്ല.
നമ്മൾ ബുദ്ധിപരമായിട്ട് അതെടുത്തില്ല.
എന്നിട്ട് ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കുന്ന കഴിച്ചിപ്പോ 300.
ഇപ്പൊ 350 രൂപയ്ക്ക് കൊണ്ട് മേടിച്ചത്.
ആ അത് തന്നെ. ഇനി നമ്മൾ ഫുള്ള് വാട്ടർ റൈഡ്സിന് വേണ്ടി പോവാ. ഭയങ്കര തിരക്കാണ് ഗൈസ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങളുടെ വാട്ടർ റൈഡിന്റെ പരിപാടികളൊക്കെ
വാട്ടർ റൈഡ് ഞങ്ങൾ നിരങ്ങുന്നായിട്ട് കയറിയപ്പോ ഞാൻ ഫസ്റ്റ് അടിച്ചു. പിന്നെ ആ സാധനം പൊട്ടിച്ചോണ്ട് അപ്പുറം പറന്നു പോയല്ലോ.
സെക്കൻഡ് അടിച്ചു.
എന്തായാലും അത്രയും പറ്റില്ല. അപ്പൊ നമുക്കിനി എന്താ അടുത്ത ഇനി കരയിലെ റൈഡ് കയറാം അല്ലേ?
അടുത്തിന് കരയിൽ റൈഡോട്ട് നേരെ പോവാ, ബാക്കി തിരിച്ച് ഞങ്ങൾ പോവാ.
ഓ ഗൈസ്, ഒടുക്കത്തെ തണുപ്പ്.
നല്ല തണുപ്പ് ഗൈസ്.
എനിക്ക് തണുത്തിട്ട് വരയ്ക്കുന്നത് ഇവനെ തണുക്കാത്തതിന്റെ അസുഖമാവും, പോത്തിന്റെ കുഞ്ഞാ.
നമ്മൾ ഈ കൊച്ചി നിൽക്കുന്നവരല്ല, കൊച്ചി ചൂടുണ്ട്, ഇവിടെയാണെങ്കിൽ ചൂടില്ല, ഇവിടുത്തെ തണുപ്പ്, വെള്ളത്തിലെല്ലാം ഭയങ്കര തണുപ്പ്
ഗൈസ്, നമ്മളിനി കരയിലെ സ്ഥാനത്തെ കയറാൻ പോവാണ്. റീക്കോയിലിൽ ഒന്നും കൂടെ കയറിയല്ല, റീക്കോയിൽ വേണോ വേണ്ടല്ലേ? എന്നാ നമുക്ക് ആകാശത്ത് പോയി കറങ്ങുന്ന സ്ഥാനത്തിൽ കയറാം.
ഗൈസ്. ഇനി കുറെ നമുക്ക് കര റൈഡ് ഇനി ഒരുപാടുണ്ട്. പക്ഷേ നമ്മളിപ്പൊ ചെന്ന് കഴിയുമ്പോ ഇപ്പൊ ടവറിൽ കയറാം, വൈകിട്ട് കയറും.
നമുക്ക് ഞങ്ങൾ ടവറിൽ കയറാൻ പോണേ. ടവറിൽ കയറാം. ടവറിൽ പോണ അവിടെ നിന്ന് തണുക്കുന്നു. നമ്മുടെ ഉടുപ്പും നിക്കറൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടട്ടെ.
ഓക്കെ, എന്നാ നമുക്കിനി അടുത്ത റൈഡിൽ പോയിട്ട് അവിടുന്ന് കാണാം. നമ്മളെ മൊത്തത്തിൽ ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുവാണ്. ദേ അരമല കണ്ടില്ലേ, എല്ലാവരും ദേ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഈ മണ്ടക്കത്തെ സ്ഥാനത്തെ കണ്ടോ, അതിലോട്ട് കയറാൻ വേണ്ടി പോകും.
ഗൈസ്, നമ്മൾ ഈ മുകളിലത്തെ സ്ഥാനത്തെ കയറാൻ പോവാണ്. അപ്പൊ ഇവിടെ നിൽക്കുമ്പോഴുള്ള വ്യൂ സീനാ ഗൈസ്, ഒരു രക്ഷയില്ല.
വ്യൂ കണ്ടോ, പൊളിമയം അല്ലേ, നല്ല വ്യൂ മൊത്തത്തില്. ഗൈസ് ഇവിടെ താഴെ ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ മറ്റേ ഈ ഗ്ലാസ് വെച്ചിട്ട് ഗൈസ് കാണാൻ പറ്റുന്നുണ്ടോ, ഈ ഗ്ലാസ് വെച്ചിട്ട് നമ്മളിങ്ങനെ താപ്പോട്ട് ഇങ്ങനെ കൊണ്ടുവന്നൊരു സാധനമുണ്ട്. പക്ഷെ അത് വലിയ പേടിക്കാനുള്ളതൊന്നുമില്ല, അത് ഭയങ്കര ഈസി ആയിട്ട് തോന്നിയത്. പക്ഷെ ഇത് എങ്ങനെയുണ്ട് നമുക്ക് കേറിയിട്ട് പറയാം കേട്ടോ. ഗൈസ് അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇന്നധികം ഇവിടെ തിരക്കൊന്നും ഇല്ലാതെ അധികം, അതാണ് നമുക്ക്
ഗൈസ്, എല്ലാ റൈഡിലും ഞങ്ങൾ 2-3 പ്രാവശ്യം വെച്ച് കയറി. ഇവൻ 1-2 പ്രാവശ്യമേ കയറിയുള്ളൂ, ഞാൻ 2-3 പ്രാവശ്യം കയറി. ഗൈസ്, ഇവനിവിടെ വണ്ടർലായിൽ 3-4 പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ?
മൂന്നാലഞ്ച് പ്രാവശ്യം നാട്ടിൽ നാല് വന്നാലും എന്നോട്ട് വരും.
ഞാൻ അതെ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ബാംഗ്ലൂർ വണ്ടർലായിൽ വരുന്നത്. അതുകൊണ്ട് നമ്മളെന്താണെങ്കിലും പഠിച്ചിട്ടുണ്ട്.
എല്ലാവരും അടിച്ചു പൊളിച്ചെന്തായാലും ഇന്നത്തെ ദിവസം മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് തിരക്കേ ഇല്ലായിരുന്നു, അത് കാരണം പിന്നെ നമുക്ക് ഇവിടെ
ആ ഫുഡിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ചെറിയ പ്രശ്നങ്ങൾ, അത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ഒരു പ്രശ്നം. ബാക്കിയെല്ലാം കൊണ്ടും നിങ്ങൾ വീക്കെൻഡിൽ ഇവിടെ വരാതിരിക്കുക.
ബാക്കിയെല്ലാം സെറ്റാണ്.
നിങ്ങൾ ക്യൂ നിന്ന് നിങ്ങളുടെ അന്നത്തെ ഡേ ഫുള്ള് പോകും. ഇന്ന് നിങ്ങൾ ഞങ്ങൾക്ക് വലിയതായിട്ട് ക്യൂ ഒന്നും ഇല്ലായിരുന്നല്ലേ? എല്ലാ റൈഡിലും ക്യൂ ആദ്യം രാവിലെ വന്നപ്പോൾ ചില റൈഡിലൊക്കെ കുറച്ച് ക്യൂ, എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്താൻ പറ്റുന്നുള്ളൂ.
ഇല്ലില്ല, ഒട്ടും ഇല്ലായിരുന്നു, ചെറിയ ചെറിയ എല്ലാം സെറ്റപ്പായി.
ഒത്തിരി നേരം ക്യൂ നിന്ന് അങ്ങനെ പോസ്റ്റ് ആയിട്ടുണ്ട് ഉണ്ടായില്ല.
അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങളത് പോവാ. അപ്പോൾ പിന്നെ നമ്മളിനിയിപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
അപ്പം ഞങ്ങൾ വീട്ടിൽ പോകണം guys.
Okay, bye bye.
Okay bye guys. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay bye.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ചാനലൊക്കെ, ലൈക്ക് ചെയ്യുക, ബെല്ല
അതെ, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ബൈ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അത് തന്നെ.
അടുത്ത് നമ്മളെ ഇതിലും പവർ വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും.
Bye bye.